ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നേരെ അച്ഛൻ ചോദിച്ചേക്കാം.
ഇന്നത്തെ വീഡിയോ നമ്മുടെ പാസീവ് വോയിസിന്റെ അടുത്ത ഭാഗമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഫ്യൂച്ചർ ടെൻസിൽ എങ്ങനെയാണ് passivevoice പറയുക എന്നതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതുകൊണ്ട് നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം.
Okay, to
Tactic two. അപ്പോൾ നമ്മളിതാ ഫ്യൂച്ചർ ടെൻസിന്റെ passivevoice സിമ്പിളായിട്ട് പഠിക്കാൻ പോവാണ്. എന്താ മിൽക്കുട്ടിയെ ഫ്യൂച്ചർ ടെൻസ്?
ഫ്യൂച്ചർ എന്ന് വെച്ചാൽ ഇനി നമ്മളൊരു കാര്യം ചെയ്യാൻ പോവാ എന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ടുമില്ല, ഞാൻ എന്നും ചെയ്യാറുമില്ല.
ആ, നമുക്ക് വരാനിരിക്കുന്ന ഒരു കാര്യം. ആ, ഇനി ഇനി ചെയ്യാൻ പോകുന്ന കാര്യത്തിനെ കുറിച്ച് നമ്മൾ പറയുന്നതാണ് ഫ്യൂച്ചർ ടെൻസ് അല്ലേ? അപ്പോൾ ഫ്യൂച്ചർ ടെൻസിൽ ഒരു സെന്റൻസ് പറഞ്ഞേ, മലയാളം പറഞ്ഞിട്ട് ഇംഗ്ലീഷ് പറഞ്ഞേ.
ഓക്കെ, ഫ്യൂച്ചർ ടെൻസിൽ ആക്റ്റീവ് വോയിസ് അല്ലേ?
ആക്റ്റീവ് വോയിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്യും എന്ന് പറയാനാണ് നമ്മൾ, എന്നൊക്കെ റെപ്രസെന്റ് ചെയ്യാനാണ് നമ്മൾ ഫ്യൂച്ചർ ടെൻസ് യൂസ് ചെയ്യുക.
ഞാൻ ഇനി ബുക്കുകൾ വായിക്കും.
ആ, ഞാൻ ബുക്കുകൾ വായിക്കും എങ്ങനെ പറയും?
I will read many books.
I will read books അല്ലേ? ഞാൻ ബുക്കുകൾ വായിക്കും അല്ലേ? ഇനി ഇതിനെ ഞാനാൽ ബുക്കുകൾ വായിക്കപ്പെടും എന്ന് പറയണം.
അപ്പൊ the books
ഉം.
will
ഉം.
read.
ഉം. പോരാ, അവിടെ നമ്മൾ ചെറിയ ഒന്ന് രണ്ട് ട്രിക്കുകൾ ഉപയോഗിക്കണം കേട്ടോ. അപ്പൊ അത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. passivevoice നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ, പഠിക്കാണ്ട് നമുക്ക് പറയാൻ പറ്റൂല അല്ലേ? ഓക്കെ, അപ്പൊ ഇത് പറയുന്നതിന് മുൻപായിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള രണ്ട് ടെൻസുകൾ ഉണ്ടായിരുന്നു പാസീവ് വോയിസിൽ. ഏതൊക്കെയാണ് പഠിച്ചത്?
Am is are, അതേപോലെ തന്നെ വാസ്.
ആറ് വെച്ചിട്ടും വാസ് വേർ വെച്ചിട്ടും. അത് വെച്ചിട്ട് ഇതൊന്ന് പറഞ്ഞു നോക്കിയേ. ഞാൻ ബുക്കുകൾ വായിക്കും എന്നല്ല ഇപ്പൊ പറഞ്ഞേ. എന്ന് വെച്ചാൽ ഞാൻ ബുക്കുകൾ വായിക്കാറുണ്ട് എന്നുള്ള സിമ്പിൾ പ്രസന്റ് ടെൻസിന് നമുക്ക് ഞാനാൽ ബുക്കുകൾ വായിക്കപ്പെടാറുണ്ട് എന്ന് പറയണം. എ- എന്നും നടക്കുന്ന കാര്യമാണ്.
ആ,
ബുക്കുകൾ ഞാനാൽ വായിക്കപ്പെടാറുണ്ട്. അപ്പൊ എങ്ങനെ പറയും? ഇതൊരു റിവിഷനും കൂടിയാണ്. ബുക്കുകൾ ഞാനാൽ വായിക്കപ്പെടുന്നു അല്ലെങ്കിൽ വായിക്കപ്പെടാറുണ്ട്. അപ്പൊ ബുക്കുകളിൽ നിന്ന് നമ്മൾ തുടങ്ങണം.
ഓക്കെ. അപ്പോൾ The books are read by me.
ഉം. ആ ആ the books are read by me. ഞാനാൽ ബുക്കുകൾ വായിക്കപ്പെടുന്നു അല്ലെങ്കിൽ വായിക്കപ്പെടാറുണ്ട്. ഇനി വായിക്കപ്പെട്ടു എന്നാണെങ്കിലോ, ഞാനാൽ ബുക്കുകൾ വായിക്കപ്പെട്ടു.
അപ്പോൾ ദ ബുക്സ് വായിക്കപ്പെട്ടില്ല എന്നാണോ?
ഉം. പെട്ടു പെട്ടു പെട്ടു.
പെട്ടു.
ആ, the books.
ഞാൻ പിന്നെ അച്ഛൻ പറയുന്ന ഇടയിൽ ഞാൻ എന്തോ കയറി പഠിച്ചപ്പോ ഇത് കാട്ടിയപ്പോ
ആ, ഇങ്ങനെയല്ല, ആക്ഷൻ മാറിയതാ. ഞാനാൽ ബുക്കുകൾ വായിക്കപ്പെട്ടു.
ആ. അപ്പോ The books വാസ് ഏ വാസ് അല്ല, were read by me.
ഉം. ഉം. വാസല്ല, വേർ. ഉം. ഉം. ആ, the books were read by me. ഇവിടെ നിങ്ങൾ കണ്ടോ, ആദ്യത്തെ സെന്റൻസിൽ നമ്മൾ ബുക്സ് കഴിഞ്ഞിട്ട് ബുക്സ് പ്ലൂറൽ ആയതുകൊണ്ട് ആറ് കൊടുത്തു. രണ്ടാമത്തെ സെന്റൻസിൽ ബുക്സ് കഴിഞ്ഞിട്ട് ബുക്സ് പ്ലൂറൽ ആയതുകൊണ്ട് നമ്മൾ വേർ കൊടുത്തു. ഒന്ന് passivevoice എന്തിന്റെയാ? സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെയും, ഒന്ന് passivevoice സിമ്പിൾ പാസ്റ്റ് ടെൻസിന്റെയും. ഇത് നമ്മൾ മുന്നേ കണ്ടതാണ് അല്ലേ? ഇനി ഇവിടെ വന്ന ഒരു പ്രത്യേകത എന്താ? ആം ഈസ് ആറ് അല്ലെങ്കിൽ വാസ് വേറെ എന്നുള്ള ഏതെങ്കിലും ബിയുടെ ഒരു ഫോം ഉണ്ട്.
അല്ലേ? അപ്പം നമ്മുടെ സെന്റൻസിന്റെ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു? ഒബ്ജക്റ്റ് പ്ലസ്
ഒബ്ജക്റ്റ് പ്ലസ് ബിയുടെ ഒരു form plus V three plus by വെച്ചിട്ട് നമ്മൾ ആയി.
ആ ബിയുടെ ഒരു form plus വെർബിന്റെ മൂന്നാമത്തെ രൂപം V three plus ബൈ വെച്ചിട്ട് നമ്മൾ സബ്ജക്റ്റ് പറയുന്നു. ഇങ്ങനെയായിരുന്നു സെന്റൻസ് സ്ട്രക്ചർ. അപ്പൊ ഇതേ സ്ട്രക്ചർ നമ്മൾ എന്ത് ചെയ്യണം? ഫ്യൂച്ചർ ടെൻസിൽ ഇംപ്ലിമെന്റ് ചെയ്യണം. ഓക്കെ, ഇതേ സ്ട്രക്ചർ നമ്മൾ ഫ്യൂച്ചർ ടെൻസിൽ ഇംപ്ലിമെന്റ് ചെയ്യണം.
ഉം.
ഫ്യൂച്ചർ ടെൻസിൽ നമ്മൾ പറഞ്ഞ സെന്റൻസ് എന്തായിരുന്നു? ബുക്കുകൾ ഞാനാൽ വായിക്കപ്പെടും, വായിക്കപ്പെടും എന്നാണ്.
ഞാൻ വായിക്കാൻ പെടും.
അപ്പൊ ഞാൻ ബുക്ക് വായിക്കും എന്നുള്ളത് എങ്ങനെയാ പറഞ്ഞ? I will read books.
I will read books.
ഇവിടെ നമ്മൾ വിൽ എന്ന് പറയുന്ന ഒരു ഓക്സിലറി അധികം കയറി വന്നിട്ടുണ്ട് അല്ലേ?
അതുകൊണ്ടാണ് പ്രശ്നം.
ആ ഇതിന് മുമ്പത്തെ സെന്റൻസിൽ എന്തില്ല? ഡൂവിനെ ഡസിനെ നമുക്ക് കാണാൻ കഴിയില്ല, ഡിഡിനെ നമുക്ക് പുറത്തോട്ട് കാണാൻ കഴിയില്ല അല്ലേ?
അതേപോലെ തന്നെ നമ്മളൊരു ബീന്റെ ഫോമാണ് എടുത്തിട്ടത്,
അതെ. അപ്പൊ ബിയുടെ ഒരു ഫോം നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ വില്ലിന്റെ കൂടെ ഇട്ട് കൊടുക്കണം. അപ്പൊ വില്ലിന്റെ കൂടെ ചേരുന്ന ബിയുടെ ഫോം ഏതാ?
Will be.
Will be. ഒന്നും ആലോചിക്കണ്ട, will be.
അതപ്പോ ഫസ്റ്റ് പറഞ്ഞൂടെ will be ആണെന്ന്?
ആ അത് ഫസ്റ്റ് പറഞ്ഞു തന്നാ ഞാൻ രസമില്ലല്ലോ.
ഓ,
അപ്പൊ ഈ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കില്ല, ഞാൻ ചോദിക്കണതിന് മുന്നേ ഉത്തരം കയറി പറയും, കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല.
അതല്ല, വീഡിയോയിൽ ഫസ്റ്റ് തന്നെ പറഞ്ഞൂടെ?
ആ അത് പറയാൻ പറ്റൂല, അതിലേക്ക് എത്തണ്ടേ നമ്മള് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? വില്ലിന്റെ കൂടെ ഒരു ബി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വി ത്രീ പറയണം. ഓക്കെ, അപ്പൊ എങ്ങനെ structure?
Okay,
Object plus
will plus be plus V three plus by വെച്ചിട്ട് സബ്ജക്റ്റ് പറയാം.
be plus plus യെസ്. അപ്പൊ അതാണ് സെന്റൻസിന്റെ സ്ട്രക്ചർ. അപ്പൊ നമുക്ക് എളുപ്പം തന്നെ പറയാൻ പറ്റും, ഒന്നും കൺഫ്യൂഷൻ ഇല്ല. നമ്മൾ പറയാനുള്ള ഒബ്ജക്റ്റ് എന്താണോ ആ ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ passivevoice പറയുക എന്നുള്ളത് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഒബ്ജക്റ്റിനെ പറയുന്നു. ഒബ്ജക്റ്റിന് സിംഗുലർ ആയാലും പ്രശ്നമില്ല, പ്ലൂറൽ ആയാലും പ്രശ്നമില്ല, എല്ലാത്തിൻ്റെ കൂടെ നമ്മൾ will be ചേർക്കുന്നു. അത് കഴിഞ്ഞിട്ട് വെർബിന്റെ മൂന്നാമത്തെ രൂപം പറയുന്നു, പ്ലസ് ബൈ പ്ലസ് സബ്ജക്റ്റ് പറയുന്നു. സിമ്പിൾ.
യാ,
ഓക്കെ, അപ്പൊ സെന്റൻസ് പറഞ്ഞു നോക്കാം കേട്ടോ. ഈ ഓർഡർ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ആവും, പക്ഷെ പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, നമ്മുടെ സ്കൂളിലൊക്കെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാറില്ലേ?
അത് പറയരുത്.
റിസൾട്ട് ആരാ പബ്ലിഷ് ചെയ്യുക?
ഹെഡ്മാഷ്.
ഹെഡ് മാഷ് അല്ലേ? അപ്പോൾ ഹെഡ് മാഷ് പറയാണ്, ഞാൻ നാളെ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും എന്ന് പറയുകയാണെങ്കിൽ ഹെഡ് മാഷാണ് പറയുന്നത്. അപ്പോൾ ഹെഡ് മാഷ് ആക്റ്റീവ് വോയിസിലാണ് പറയാ. അപ്പോൾ ഹെഡ് മാഷ് ഹെഡ് മാഷ് പറയാണ് I will complete അല്ല, പബ്ലിഷ് publish publish ആ I result tomorrow.
I will complete your ആ publish your publish your result tomorrow.
I will publish your result tomorrow. ഞാൻ നാളെ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമെന്ന് കുട്ടികളോട് പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് കുട്ടികളൊക്കെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയില്ല നാളെ ഇനിയിപ്പോൾ ഹെഡ് മാഷ് എങ്ങാനും ലീവാണോ അതോ ഇനി വേറെ ആരെങ്കിലും ആവോ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ, നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ വന്നിട്ട് പറയാൻ പറ്റുന്നത് എന്താണ്? നാളെ ഹെഡ് മാഷ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുമെന്നൊന്നും നമ്മൾ പറയില്ല. നമ്മൾ ആ നാളെ റിസൾട്ട് പബ്ലിഷ് ചെയ്യപ്പെടും, നാളെ റിസൾട്ട് പബ്ലിഷ് ചെയ്യപ്പെടും. ആരാലെ ആരെങ്കിലും ആയിക്കോട്ടെ, ഹെഡ് മാഷോ അതല്ലെങ്കിൽ സ്കൂളിലുള്ള വേറെ ഏതെങ്കിലും ടീച്ചേഴ്സൊക്കെ ആയിരിക്കാം. അപ്പൊ നാളെ റിസൾട്ട് പബ്ലിഷ് ചെയ്യപ്പെടും എന്ന് പറയണം. അപ്പൊ ആർക്കാ പ്രാധാന്യം?
റിസൾട്ട്.
റിസൾട്ടിനാണ് പ്രാധാന്യം. അപ്പൊ നമ്മളിങ്ങനെ പറയാ, റിസൾട്ടിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറയണം.
അപ്പൊ the result will be uh, published.
Result will be published അല്ലേ? റിസൾട്ട് പബ്ലിഷ് ചെയ്യപ്പെടും. ഇനി അത് റിസൾട്ടുകളാണെങ്കിലോ, കുറേ റിസൾട്ട് ഉണ്ടെന്ന് വിചാരിക്കുക. ഏഹ് അപ്പൊ അപ്പോഴും നമ്മൾ തന്നെ പറയാ the results, ഒരു എസും കൂടി കൂടുതൽ വരും, റിസൾട്ട്സ് will be published.
അപ്പോഴും will be തന്നെയാണ്.
ആ അപ്പോഴും will be തന്നെയാണ്. ഇവിടെ നമ്മൾ passivevoice ഫ്യൂച്ചർ ടെൻസിന്റെ പറയാൻ ഒരു കൺഫ്യൂഷൻ വേണ്ട, will be തന്നെയാണ് എല്ലാത്തിൻ്റെയും കൂടെ വരിക. അതുകൊണ്ട് നമുക്ക് കണ്ണും പൂട്ടിയിട്ട് will be ചേർത്തിട്ട് വെർബിന്റെ മൂന്നാമത്തെ രൂപം പറഞ്ഞ് കാര്യം പറയാം. ഓക്കെ, അപ്പൊ നമുക്കൊരു കൺഫ്യൂഷൻ വരും. ഒരു കൺഫ്യൂഷൻ വരും ഇവിടെ. Will be കഴിഞ്ഞിട്ട് ഇത്രയും കാലം നമ്മൾ പറഞ്ഞത് വെർബിന്റെ I N G form അല്ലേ?
അതെ, പക്ഷെ വാസും വേറും അതേപോലെ തന്നെ മറ്റേ ആമ സാറെന്നൊന്നും പറഞ്ഞപ്പോ നമ്മൾ I N G form ഇട്ടില്ലല്ലോ.
അല്ലേ? ആ അപ്പോ നമ്മളൊരു കാര്യം മനസ്സിലാക്കാം. Am is are was were will be കഴിഞ്ഞിട്ട് വെർബിന്റെ മൂന്നാമത്തെ രൂപമാണ് നമ്മൾ കാണുന്നതെങ്കിൽ അത് passivevoice ആയിരിക്കും.
അതേപോലെ തന്നെ പാസീവ് വോയിസിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് am is are was were will be വന്നാൽ നിങ്ങൾ I N G form ഇടരുത്.
കേട്ടത്?
passivevoice ആണെങ്കിൽ അതിൽ ഒരു ഇ ഡിന്റെ ഫോം കാണും, അത് ആ വെർബിന് മൂന്നാമത്തെ രൂപം കാണും.
അതെ, ഇ ഡി തന്നെ വന്നോളണമെന്നൊന്നുമില്ല, വെർബിന്റെ മൂന്നാമത്തെ രൂപം. അതെ.
അപ്പോൾ അത് നിങ്ങൾ passivevoice ആയിട്ട് തന്നെ എടുക്കണം.
അപ്പൊ എന്താണ് ഈ passivevoice?
passivevoice എന്ന് വെച്ചാൽ നമ്മുടെ ഒബ്ജക്റ്റിന് ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്ത് പറയുന്ന സംഭവം.
ആ passivevoice ആ അത് തന്നെ കൊടുത്തുകൊണ്ട് പറയുന്ന സംഭവം. അപ്പൊ സെന്റൻസിൽ തുടങ്ങുന്നത് ആരായിരിക്കും? സബ്ജക്റ്റ് ആയിരിക്കുമോ?
സബ്ജക്റ്റ് അല്ല, ഒബ്ജക്റ്റ്.
ഒബ്ജക്റ്റ് അല്ലേ? അപ്പൊ സെന്റൻസ് തുടങ്ങുന്നത് തന്നെ വസ്തുക്കളെ വെച്ചിട്ടായിരിക്കും അല്ലെ? റിസൾട്ട്, പെന്ന്, ബുക്ക്, ഇങ്ങനെയുള്ള വസ്തുക്കളെ വെച്ചിട്ടായിരിക്കും സെന്റൻസ് തുടങ്ങുക.
അതേപോലെ തന്നെ പാസീവ് വോയിസിൽ നമ്മളെ ഈ നമ്മൾ have has എന്നൊന്നും പാസ് ആയിട്ടില്ല, വരുമ്പോഴും ഇ ഡി തന്നെയല്ലേ ചേർക്കൂ എല്ലാ പാസീവ് വോയിസിലും.
അത് എത്തിയിട്ടില്ലല്ലോ, വരട്ടെ. ഉം. ഉം. എല്ലാതും ഏത് വന്നു കഴിഞ്ഞാലും വെർബിന്റെ മൂന്നാമത്തെ രൂപം തന്നെ ആയിരിക്കും നമ്മൾ ചേർക്കുക.
ഞാൻ ഇംഗ്ലീഷ് കാർട്ടൂണിൽ കണ്ടിട്ടുണ്ട് ഈ passivevoice.
ഉം. ഉം.
ചിലതിലൊക്കെ അപ്പൊ have have has വെച്ച് പറയണതുണ്ടാവും, അതിൽ ഇ ഡി തന്നെയാവും.
ഉം. ഉം.
ഇപ്പൊ ഡിഡ് വെച്ചിട്ടാണെങ്കിലും ഇ ഡി തന്നെയാവും.
ആ ഓ. ഉം.
വി എന്ന് വെച്ചാൽ വി ത്രീ ആവും.
ആ
എന്ന് വെച്ചാൽ നമ്മൾ ഈ ആക്റ്റീവ് വോയിസിൽ പറയാ ഐ എന്തെങ്കിലുമൊക്കെ പറയും. ഇ ഡി വെച്ചിട്ടാവും, എന്ന് വെച്ചാൽ വി ടു വെച്ചിട്ടാവും ഡിഡൊക്കെ പറയുക.
ഉം.
അപ്പോൾ ഈ passivevoice പറയുമ്പോൾ എനിക്ക് ഈ കാർട്ടൂണിൽ കണ്ട് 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 വാസ് എനിക്ക് തലയിൽ കയറി, ഈസും ആമെല്ലാം തലയിൽ കയറി.
ഉം. ആ ആ ഓക്കെ. അപ്പോൾ ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഇനി ഇത് എക്സാമ്പിൾസ് ഒന്നും കൂടി എക്സാമ്പിൾസ് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, നമ്മൾ പറയാണ് അവിടെ ആരോ വാതിൽ തുറക്കാൻ നിൽക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ പറയണം ആ വാതിൽ തുറക്കപ്പെടും, ഉടനെ തുറക്കപ്പെടും. അമ്പലത്തിലൊക്കെ പോയി ക്യൂ നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ആ നടയുടെ അവിടെ ഇങ്ങനെ വാതിൽ തുറക്കൂലേ? അപ്പം നമ്മളൊരാളോട് ആ വാ ആ വാതിൽ ഇപ്പോൾ തുറക്കപ്പെടും അല്ലേ? ആരോ ആരോ വേറെ ആരെങ്കിലും ആയിരിക്കും ആ വാതിൽ തുറക്കുക, പൂജാരിയോ അല്ലെങ്കിൽ അമ്പലത്തിലുള്ള വേറെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും വാതിൽ തുറക്കുക. അപ്പം നമ്മൾ എന്താ പറയാ? നട ഇപ്പൊ തുറക്കപ്പെടും, അല്ലെങ്കിൽ വാതിൽ ഇപ്പൊ തുറക്കപ്പെടും.
അപ്പൊ the door will be opened.
The door will be opened soon. ആ വാതിൽ ഇപ്പോൾ തുറക്കപ്പെടും അല്ലേ? നമ്മളെ വീട്ടിൽ ടി വി നന്നാക്കാൻ ഒരാൾ വന്നു, ടി വി കേടായിരുന്നു അല്ലേ? അപ്പൊ നമ്മൾ പറയാണ് ആ ടി വി ഇപ്പോൾ ആ ഇപ്പൊ ശരിയാവും.
അപ്പോ ആ ടി വി ഇപ്പൊ ശരിയാവും.
നമ്മളിങ്ങനെ പറയാം, ആ ടി വി ഇപ്പൊ ശരിയാവും എന്നാ പറയാ. ആക്ച്വലി ആ ടി വി ഇപ്പോൾ ശരിയാകപ്പെടും, ശരിയാകപ്പെടും. വേറെ ആരോ ആണ് ശരിയാക്കുന്നത് അല്ലേ? അയാളാൽ ആ ടി വി ഇപ്പോൾ ശരിയാക്കപ്പെടുന്നുള്ളതാണ്.
പക്ഷെ ചിലര് പറയാ ആ ടി വി ഇപ്പൊ ശരിയാവും.
ഓക്കെ, അങ്ങനെ പറഞ്ഞോ, ആ ടി വി ഇപ്പൊ ശരിയാവുന്ന ടി വിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയണം,
ഓക്കെ, എന്നുവെച്ചാ ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്ത് പറയണം.
പ്രാധാന്യം കൊടുത്ത് പറയണം.
അപ്പൊ the T V will be
Repaired.
repaired.
The T V will be repaired soon. ആ ടി വി ഇപ്പം തന്നെ റിപ്പയർ ചെയ്യപ്പെടും എന്ന് വെച്ചാൽ അത് ശരിയാക്കപ്പെടും അല്ലേ? അല്ലെങ്കിൽ the T V will be fixed soon, അങ്ങനെ പറയാം കേട്ടോ. നമ്മളൊരു കാര്യം ശരിയാക്കുന്നതിന് fixed എന്ന് പറയും.
Fixed
ഫിക്സ്ഡിന് രണ്ട് മൂന്ന് അർത്ഥമുണ്ട്, ഒട്ടിക്കുക എന്നർത്ഥമുണ്ട്, അതുപോലെ നമ്മളൊരു കാര്യം ശരിയാക്കുക, നന്നാക്കി എടുക്കുക എന്നുള്ളതിനും ഫിക്സ്ഡ് എന്ന് തന്നെ പറയാം.
ഫിക്സ്ഡ് എന്ന് വെച്ചാ ഒട്ടിക്കണേന് വേറെയാണല്ലോ,
ഒട്ടിക്കുന്നതിന് ഫിക്സ്ഡ് എന്നാ പറയാ. ഫിക്സ് ചെയ്യില്ലേ നമ്മൾ ഒരു കാര്യം അവിടെ കൊണ്ടുപോയി ഒട്ടിക്കുക, സ്റ്റിക്ക് ചെയ്യുക, സ്റ്റിക്ക് എന്ന് പറയും, ഫിക്സ് എന്ന് പറയും.
അല്ലല്ലോ, സ്റ്റിക്ക് എന്നാ പറയാ.
നമ്മളൊരു സാധനം ഫിക്സ് ചെയ്യില്ലേ, ഇവിടെ കൊണ്ട് ഫിക്സ് ചെയ്യുന്ന പറയും, ചുമരുമൊക്കെ ഫിക്സ് ചെയ്യാന്ന് പറയില്ലേ? ആ അപ്പൊ ഫിക്സ്ഡ്.
അങ്ങനെയൊക്കെ പറയും.
അതുപോലെ കാറൊക്കെ നമ്മൾ ശരിയാക്കില്ലേ? ആ my car my car will be fixed, എൻ്റെ കാർ ഇപ്പൊ ശരിയാക്കപ്പെടും എന്നൊക്കെയാണ് പറയാ, fixed.
അതിനും fixed. The car will be fixed.
ആ അപ്പൊ നമ്മൾ എന്ത് കണ്ടു? result opened അല്ലേ?
The door will be ആ ഓപ്പൺ അല്ലെങ്കിൽ ഫിക്സ്ഡ്.
ആ ഇപ്പൊ ശരിയാക്കപ്പെടും എന്ന് പറയാം. അതുപോലെ നമ്മൾ പറയാറുണ്ട് ആ മീറ്റിംഗ് ഇപ്പൊ തുടങ്ങും കേട്ടോ.
അപ്പൊ the meeting will be started.
ആ the meeting will be started. Meeting ഇപ്പൊ തുടങ്ങപ്പെടും, അല്ലെങ്കിൽ ഇപ്പോൾ മീറ്റിംഗ് തുടങ്ങും.
തുടക്കപ്പെട്ടു
ആ തുടങ്ങപ്പെടും, തുടക്കപ്പെടും എന്നൊക്കെ പറയാം അല്ലേ? ആ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയല്ലോ. വളരെ സിമ്പിളാണ്. Will be ചേർത്തിട്ട് വെർബിന്റെ മൂന്നാമത്തെ രൂപം മാത്രം പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ മതി.
അത് കഴിഞ്ഞിട്ട് ആരാണോ അത് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, ഉറപ്പെന്നുണ്ടെങ്കിൽ ബൈ ചേർത്തിട്ട് ആളെ പറയാട്ടോ.
എന്നുവെച്ചാൽ നമുക്കിപ്പോ ആരാണ് ചെയ്യണത് നിങ്ങൾ കാണേ, അല്ലെങ്കിൽ എന്തേലും അറിവുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ബൈ ചേർത്ത് ആരാന്നുള്ളത് പറയാം.
അതായത് നമുക്കൊരു അറിവുണ്ട് എന്നുണ്ടെങ്കിൽ ബൈ ചേർത്ത് പറയാം, നോ ഇഷ്യൂസ് അല്ലേ? ഇപ്പൊ പറയാണ് അവളാൽ രണ്ട് നോവലുകൾ എഴുതപ്പെടും.
The novels will be written by her.
Written by ആ ഷീ അല്ല, ഹെർ പറയണം അല്ലേ? ബൈ ഹെർ, അവളാണത് എഴുതുന്നതെന്ന് നമുക്കറിയാം.
നമുക്കിത് ആരാണ് ചെയ്യുന്നത്, ഏ- എന്ത് എന്ന് വെച്ചാൽ ഏത് വെർബാണ് ചെയ്യുന്നത്, ആരാണ് ചെയ്യുന്നത്, അത് നമുക്കറിഞ്ഞാൽ അവിടെ ബൈ ചേർത്ത് പറയാം.
നമ്മൾ ബൈ ചേർത്തിട്ട് കാര്യം പറയും. ഓക്കെ, ഇനി ഇതിനെ നോട്ടാക്കണമെങ്കിൽ നിങ്ങൾ വില്ലിൻ്റെ കൂടെ not ഇടുക, അപ്പോൾ സെൻറ്റൻസ് നെഗറ്റീവ് ആവും.
Not will not be.
ആ ചോദ്യമാക്കണമെങ്കിൽ ഈ ഒബ്ജക്റ്റിന്റെ ഫ്രണ്ടിലേക്ക് വില്ലിനെ മാത്രം കൊണ്ടുവരിക.
Will you be.
ആ Will you B അല്ല ഇവിടെ, വില്ല് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒബ്ജക്റ്റിനെ പറയണം.
Will ആ will door be open.
Will the door be opened, ആ ഡോർ ഇപ്പൊ തുറക്കപ്പെടുമോ?
എന്നുവെച്ചാൽ വില്ല് ഒരു സ്ഥലത്തും ബി ഒരു സ്ഥലത്തും ആവും ചോദ്യം വരുമ്പോൾ.
ആ അത്രേ ഉള്ളൂ. ആ നമ്മൾ ആദ്യം ആക്റ്റീവ് വോയിസിൽ സബ്ജക്റ്റിനായിരുന്നു ഓക്സിലറി കഴിഞ്ഞിട്ട് നമ്മൾ സബ്ജക്റ്റാ പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്ജക്റ്റിന്റെ ഫ്രണ്ടിലേക്കായിരുന്നു നമ്മൾ ഓക്സിലറിനെ കൊണ്ടുവന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? നേരെ ഒബ്ജക്റ്റിന്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ ഈ ഓക്സിലറിനെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഇത് ചോദ്യമായി മാറി.
യാ,
ഓക്കെ, അപ്പോൾ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയതുകൊണ്ട് നമ്മൾ വലിച്ചു നീട്ടുന്നില്ല. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇനി നിങ്ങൾക്കുള്ള രണ്ട് ചോദ്യം, നിങ്ങൾക്ക് ഈ ടോപ്പിക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഫസ്റ്റ് ചോദ്യം നമ്മളെല്ലായ്പ്പോഴും പറയുന്നൊരു ചോദ്യമാണ്, നീ പേടിക്കണ്ട, പ്രശ്നങ്ങളൊക്കെ എല്ലാം സോൾവ് ആവും നമ്മൾ പറയില്ലേ? അത് സിമ്പിളായിട്ട് നമ്മൾ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവും എന്നാ പറയാം. അത് ആക്ച്വലി പറയേണ്ടത് ഇങ്ങനെയാണ്, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യപ്പെടും. ഓക്കെ, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യപ്പെടും. ഇനി എൻ്റെ അടുത്ത ചോദ്യം, നമ്മളിങ്ങനെ പറയില്ലേ, ആ സിനിമ അവിടെ ഉടൻ തന്നെ പ്രദർശിപ്പിക്കപ്പെടും എന്ന് പറയില്ലേ?
എന്നുവെച്ചാൽ അവിടെ റിലീ റിലീസ് അല്ല, ആ യാ.
റിലീസ് ചെയ്യല്ല, അതവിടെ പ്രദർശിപ്പിക്കപ്പെടും അല്ലെ, കാണിക്കപ്പെടും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സിനിമ പ്രദർശിപ്പിക്കപ്പെടും, അതാണ് രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ ഈ ചോദ്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതുവരേക്കും നിങ്ങളൊരു പുതിയ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് പോവുക, ബിഗിനർ ചലഞ്ചും അതേപോലെ തന്നെ സ്പീക്കിംഗ് ചലഞ്ചും കാണാം. അതിനുശേഷം നമ്മളെ പുതിയ വീഡിയോസ് കാണാം. അപ്പോൾ അതുവരെ വീണ്ടും കാണാം.
അതുവരേക്കും.
അതുവരേക്കും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കോമൻറ്റ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക.
ബൈ.